മാർട്ടിൻ ലൂതർ 1483-ൽ ജർമ്മനിയിലെ സാക്സണിൽ ദരിദ്രനായ ഒരു ഖനിത്തൊഴിലാളിയുടെ പുത്രനായി മാർട്ടിൻ ലൂതർ ജനിച്ചു. ദരിദ്രനായിരുന്നെങ്കിലും പഠനത്തിൽ സമർത്ഥനായിരുന്നതിനാൽ പല നല്ല മനുഷ്യരുടെയും ഔദാര്യത്തിൻ്റെ തണലിൽ വിദ്യാഭ്യാസം നടത്തി. എർഫർട്ട് സർവകലാശാലയിൽ നിന്ന് ഉന്നത നിലയിൽ അദ്ദേഹം ബിരുദം നേടി. 1505-ൽ ഒരു അധ്യാപകനായി ജോലി സ്വീകരിച്ചു. ആ ജോലി അധികം നാൾ തുടരാൻ ശ്രമിക്കാതെ എർഫർട്ടിലെ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ ചേർന്നു. 1507-ൽ പൗരോഹിത്യം സ്വീകരിച്ചു. 1508-ൽ വിറ്റൻബർഗ് സർവകലാശാലയിൽ അധ്യാപകനായി. ഈ അവസരത്തിൽ നിത്യരക്ഷയ്ക്ക് വിശ്വാസം മാത്രം പോരെന്നും സൽപ്രവൃത്തികളൊന്നും മാത്രം വിശ്വാസം മാത്രം മതിയെന്നും സൽപ്രവൃത്തികളൊന്നും ആവശ്യമില്ലെന്നും മാർട്ടിൻ ലൂതർ പഠിപ്പിച്ചു തുടങ്ങി. കർത്താവെ അനുഗ്രഹിക്കണമേ. മാർട്ടിൻ ലൂതറെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും സമർപ്പിക്കുന്നു. സഭയ്ക്ക് ഒത്തിരി ദുഃഖങ്ങളും വേദനകളും അദ്ദേഹം വരുത്തി. ജീവിതത്തിൽ നന്മ കണ്ടെത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.